Justice Chittaranjan Das Bengal ഹൈക്കോടതി ജഡ്ജിയാണ്. അദ്ദേഹം നേരത്തെ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, എന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം, ഒരു വിധിയിൽ ഇത്തരമൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്, അതും ഒരു POCSO കേസിൽ ഇങ്ങനെയൊക്കെ ഒരു വിധിയിൽ പറയാൻ പാടുണ്ടോ എന്ന സംശയമൊക്കെ അന്ന് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനുശേഷം സുപ്രീം കോടതി ഈ സംബന്ധിച്ച് സ്വമേധയാ കേസെടുക്കുകയും ഈ ജഡ്ജിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മുടെ മനസ്സിലുണ്ട്. കുറച്ചു മുമ്പാണ് അദ്ദേഹം പറഞ്ഞ പരാമർശം ഇങ്ങനെയാണ്, അതിലെ മലയാള പരിഭാഷ: 2 മിനിറ്റിൻ്റെ ലൈംഗിക സുഖം ആസ്വദിക്കുന്നതിന് വേണ്ടി അവൾ വഴങ്ങുമ്പോൾ സമൂഹത്തിൻ്റെ കണ്ണിൽ സ്ത്രീക്കാണ് എല്ലാം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ലൈംഗിക ചോദന പ്രേരണകൾ നിയന്ത്രിക്കേണ്ടതാണെന്ന് ഒരു വിധി പ്രസ്താവനയിൽ പറഞ്ഞ ജഡ്ജിയുടെ പേരാണ് ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ്, കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒന്നുകൂടി വായിക്കാം. 2 മിനിറ്റിൻ്റെ ലൈംഗിക സുഖം ആസ്വദിക്കുന്നതിന് വേണ്ടി അവൾ വഴങ്ങുമ്പോൾ സമൂഹത്തിൻ്റെ കണ്ണിൽ സ്ത്രീക്കാണ് എല്ലാം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ലൈംഗിക ചോദനകൾ പ്രേരണകൾ നിയന്ത്രിക്കേണ്ടതാണെന്നാണ് അദ്ദേഹം ഒരു വിധി പ്രസ്താവനയിൽ പറഞ്ഞത്, ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് പറഞ്ഞത്. അതും ഒരു POCSO കേസിലാണ്. ഈ വിധി പ്രസ്താവം അന്ന് തന്നെ വലിയ ചർച്ചയാവുകയും ഇന്ത്യയിൽ തന്നെ വലിയ വാർത്തയാകുകയും ഒക്കെ ചെയ്യുകയും അപ്പോൾ സുപ്രീം കോടതി പ്രശ്നത്തിൽ ഇടപെടുകയും സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും ഈ വിധി പ്രസ്താവം സ്റ്റേ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ ജഡ്ജിയെ രൂക്ഷമായി വിമർശിക്കുകയും ഒക്കെ ചെയ്ത വാർത്തകളൊക്കെ വരികയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ സംശയം ഉയർന്നിരുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അന്ന് ഇദ്ദേഹത്തിൻ്റെ സ്വത്വം എന്താണ് എന്ന് മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് സ്വത്വം എന്ന് വാക്ക് ഉപയോഗിച്ചത്? അത് അദ്ദേഹം തന്നെ ഉപയോഗിച്ച വാക്കാണ്, എൻ്റെ സ്വത്വം എന്ന്. ആ സ്വത്വം ശരിക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല നാട്ടുകാർക്കും ജനങ്ങൾക്കും. ഇപ്പോഴാണ് ആ സ്വത്വം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയത്. അത് എന്താണ് എന്നല്ലേ കേട്ടുകൊള്ള. അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ, അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ഇന്ന് എനിക്ക് എൻ്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തണം. എപ്പോഴാണ് ഇത് പറയുന്നത് അറിയാമോ? കൊൽക്കത്ത ഹൈക്കോടതിയിൽ നിന്ന് സർവീസ് പൂർത്തിയാക്കി വിരമിക്കുമ്പോൾ ആ വിരമിക്കൽ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, തൻ്റെ സ്വത്വം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. എന്താണ് പറയുന്നത്? ഇന്ന് എനിക്ക് എൻ്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തണം. കുട്ടിക്കാലം മുതലേ ഞാൻ RSSലെ അംഗമാണ്. കുട്ടിക്കാലം മുതലേ ഞാൻ RSSലെ അംഗമാണ്. ഇപ്പോഴും അദ്ദേഹം അംഗമായി തുടരുകയാണ് എന്നർത്ഥം. കുട്ടിക്കാലം മുതലേ ഞാൻ RSS അംഗമാണ്. ഞാൻ എന്നും സംഘടനയോട് കടപ്പെട്ടിരിക്കും. ഇതാണ്, ഞാൻ എന്നും RSSനോട് കടപ്പെട്ടിരിക്കും. ആരാണ് പറയുന്നത്? കൊൽക്കത്ത ഹൈക്കോടതിയിലെ ജഡ്ജി ചിത്തരഞ്ജൻ ദാസ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവിടെയും അവസാനിക്കുന്നില്ല, തുടരുകയാണ്. എൻ്റെ സ്വഭാവ രൂപീകരണത്തിലും വളർച്ചയിലുമെല്ലാം RSS പങ്കുവഹിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം അത്തരമൊരു വിധി പ്രസ്താവിക്കാതിരിക്കുക എന്ന ചോദ്യം ഇപ്പോൾ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഉയർന്നു വരുന്നുണ്ടാകും. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഔദ്യോഗിക ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം 37 വർഷക്കാലം സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. 37 വർഷക്കാലം സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. എന്നാൽ കരിയറിലെ ഒരു പുരോഗതിക്കും ഞാൻ ഒരിക്കലും സംഘടനയിലേക്കുള്ള എൻ്റെ അംഗത്വം ഉപയോഗിച്ചിട്ടില്ല.
പാർട്ടി വ്യത്യാസം കാണിക്കാതെയും പാവപ്പെട്ടവനെന്നോ പണക്കാരനാണെന്നോ വ്യത്യാസം കാണിക്കാതെയുമാണ് എന്നും നീതി നടപ്പാക്കിയത്. ഇതെല്ലാം ചിത്തരഞ്ജൻ ദാസിന്റെ പ്രസംഗത്തിലെ വാക്യങ്ങളാണ്. രണ്ട് തത്വങ്ങളിൽ ഊന്നി നീതി നടപ്പാക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ഒന്നാമത്തെ തത്വം സഹാനുഭൂതിയാണ്. നീതി നടപ്പാക്കാൻ വേണ്ടി ഒരുപക്ഷെ നിയമം വളച്ചൊടിക്കപ്പെട്ടേക്കാം. നീതി നടപ്പാക്കാൻ വേണ്ടി ഒരു പക്ഷേ നിയമം വളച്ചൊടിക്കപ്പെട്ടേക്കാം. എന്നാൽ നീതിയെ നിയമത്തിനനുസരിച്ച് വളച്ചൊടിക്കാൻ ആകില്ലെന്നതാണ് രണ്ടാമത്തെ തത്വം. ഈ രണ്ട് തത്വത്തിനനുസരിച്ചാണ് അദ്ദേഹം ഇതുവരെയുള്ള വിധികളൊക്കെ പറഞ്ഞത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളിൽ നിന്ന് സാധാരണ വരാറുള്ള വിധി മാത്രമാണ് വന്നത് POCSO കേസിലും എന്നത് ഇതോടുകൂടി വ്യക്തമായിട്ടുണ്ടാകും. അദ്ദേഹം ഒരു RSSകാരനായിരുന്നു. എല്ലാ കാലത്തും ഒരു RSSകാരനായിരുന്നു. ചെറുപ്പം മുതലേ RSSലെ അംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വഭാവം, ജീവിത രീതി, ചിട്ടകളൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ RSS മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ 37 വർഷക്കാലം ആ സംഘടനയുമായി RSSുമായി ഒരു ബന്ധവുമില്ല. ഔദ്യോഗിക കൃത്യനിർവഹണ ഘട്ടത്തിൽ RSSുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. ഇനി RSSലേക്ക് തന്നെ തിരിച്ചു പോകണം, അതാണ് എൻ്റെ ലക്ഷ്യം. RSS എന്ത് ചുമതല ഏൽപ്പിച്ചാലും അത് നിർവഹിക്കും എന്ന് പറയുന്ന ഒരു നല്ല RSSകാരൻ. ആ RSSകാരൻ്റെ മനസ്സ് അത് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. പൊതുവെ എല്ലാ RSSകാരുടെയും മനസ്സ് തന്നെയാണ് അദ്ദേഹവും പ്രകടിപ്പിച്ചത്. അത് തന്നെയാണ് POCSO കേസിലെ വിധിയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളായി പുറത്തു വരികയും ചെയ്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ഇദ്ദേഹം ഒരു RSSകാരനാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ട് എന്തുകൊണ്ടാണ് വിധി ഇങ്ങനെയൊക്കെ വരുന്നത് എന്നതിൻ്റെ കാര്യമാണ് ഇപ്പോൾ വെളിപ്പെട്ട് വന്നത്. ഇന്ത്യയിൽ ജുഡീഷ്യറിയിൽ, ഭരണതലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ, എന്തിനേറെ പറയുന്നു മാധ്യമ മേഖലയിൽ പോലും RSSന്റെ സ്വാധീനം വളർത്തി വികസിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലും RSSകാരെ എത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള കൃത്യമായ അജണ്ട അനുസരിച്ചുള്ള പ്രവർത്തനം RSS എത്രയോ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഈ സ്വാധീനം കാണാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയെടുത്താൽ കോളേജുകളുടെ പ്രിൻസിപ്പൽ, അധ്യാപകർ, അവരുടെ രൂപത്തിൽ നമുക്ക് RSSകാരെ കാണാം. കോടതി എടുത്താൽ, ജുഡീഷ്യറി എടുത്താൽ പല ജഡ്ജിമാരെയും നമുക്ക് RSSന്റെ രൂപത്തിൽ കാണാം. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നമുക്ക് RSSകാരെ കാണാം. ഭരണതലത്തിൽ ഇപ്പോൾ RSS BJP നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നത് മറ്റൊരു വിഷയമാണ്. എന്നാൽ ഇത്തരം പുഴുക്കുത്തുകൾ ഒരിക്കലും ജുഡീഷ്യറിയിലേക്ക് കടന്നു വരരുത്. ജുഡീഷ്യറി ഇപ്പോഴും ഒരു പരിപാവനമായ ഒരു സങ്കല്പമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ജുഡീഷ്യറിയിലാണ് എല്ലാം അവസാനിക്കുമ്പോഴും അവസാനത്തെ വിശ്വാസം. അതിൽ കൂടി ഇത്തരം പുഴുക്കുത്തുകൾ കടന്നുകൂടുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം തന്നെ തകർന്ന് തരിപ്പണമായി പോകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. ഏതായാലും ഇദ്ദേഹം ഇപ്പോൾ പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ തുറന്നു പറഞ്ഞതിൽ അദ്ദേഹത്തിന് നന്ദി പറയാം. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നതെന്നും ജുഡീഷ്യറിയിൽ പോലും RSSന്റെ സ്വാധീനം ചില ഘട്ടങ്ങളിലൊക്കെ തെളിഞ്ഞു കാണാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ വെളിപ്പെടുത്തി തന്നതിന് അദ്ദേഹത്തിനോട് നമുക്ക് വളരെ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഇത് വളരെ ജാഗ്രതയോടുകൂടി നിൽക്കേണ്ട കാലമാണ് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതാണ്. സാധാരണക്കാരനെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നിലനിന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരം ഇടപെടലുകളും തുറന്നു പറച്ചിലുകളും ഒക്കെ എന്ന് പറയേണ്ടിയിരിക്കുന്നു.